ഒരു ഗ്രാമത്തിൽ വളരെ കാലം മുമ്പ് ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു. അമ്മയ്ക്ക് അവനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്റെ പൊന്നോമന കുഞ്ഞിനെ അവർ മനോഹരമായ കുപ്പായവും ചിത്രപ്പണികളുള്ള ചെരുപ്പുകളും അണിയിച്ചു. ഒരു ദിവസം ഗ്രാമത്തിൽ നിന്നും അകലെ അലഞ്ഞു നടക്കുമ്പോൾ നവാഹോ എന്ന ഗോത്രവർഗക്കാർ അവനെ തട്ടിക്കൊണ്ടുപോയി. താവളത്തിലെത്തിയ ഉടനെ അവിടുത്തെ പെണ്ണുങ്ങൾ അവന്റെ ഉടുപ്പും ചെരുപ്പുകളുമെല്ലാം ഊരിയെടുത്ത് മുഖ്യന്റെ മകന് സമ്മാനിച്ചു. ആ കുട്ടിയെക്കൊണ്ട് അവർ പകലന്തിയോളം കഠിനമായി ജോലികളും ചെയ്യിച്ചു. കുറച്ചു മാത്രം ഭക്ഷണം നൽകി. ആഴ്ചകൾ പിന്നിട്ടു. അവൻ എല്ലും തോലുമായി, രോഗബാധിതനും. നവാഹോ താവളത്തിനടുത്ത് വളരെ ഉയരത്തിൽ ചെങ്കുത്തായ ഒരു പ്രദേശമുണ്ടായിരുന്നു. അവിടെ ഒരു കഴുകൻ വാസമുറപ്പിച്ചിരുന്നു. അവൻ കരുണയുള്ളവനായിരുന്നു. അവൻ പലപ്പോഴും താവളത്തിനു മീതെ പറക്കും. അപ്പോഴൊക്കെ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാതെ കഠിനമായി ജോലി ചെയ്യുന്ന ഈ കുഞ്ഞിനെ അവൻ ശ്രദ്ധിച്ചായിരുന്നു. ഒരു ദിവസം നവാഹോകൾ മുഖ്യന്റെ വീട്ടിൽ ഒത്തുചേർന്നപ്പോൾ കഴുകൻ പറന്നു ചെന്ന് ആ കുട്ടിയുടെ തലയ്ക്കുമീതെ വട്ടമിട്ടു. എന്നെ കൊല്ലരുതേ, ആ കുട്ടി പേടിച്ച് കരഞ്ഞു. ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല. നിന്നോടെനിക്ക് സഹതാപമുണ്ട്. എന്റെ പുറത്ത് കയറി ചിറകിൽ ബലമായി പിടിച്ചിരുന്നോളൂ. ഞാൻ നിന്നെ ഇവിടെ നിന്നും രക്ഷിക്കാം, കഴുകൻ സമാധാനിപ്പിച്ചു. കുട്ടി ഉടനെ പക്ഷിയുടെ പുറത്ത് കയറി ബലമായി പിടിച്ചിരുന്നു. പക്ഷി ഉയർന്നു പറന്നു. നവാഹോക്കളുടെ സമ്മേളന സ്ഥലത്തിനു മീതെ പറന്നപ്പോൾ കഴുകന്റെ ചിറകിൽ പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് അവർക്ക് ദേഷ്യം വന്നു. ഒപ്പം അത്ഭുതവും. കഴുകൻ ചെങ്കുത്തായ പ്രദേശത്തേക്ക് പറന്നുയർന്ന് കുഞ്ഞിനെ അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് ആ പക്ഷി വീണ്ടും ഈ താവളത്തിലേക്ക് പറന്നു വന്നു. മുഖ്യന്റെ മകൻ ഇട്ടിരുന്ന കുപ്പായവും ചെരുപ്പുകളും കൊത്തിയെടുത്ത് കൊണ്ടുവന്നു. വീണ്ടും താവളത്തിലേക്ക് പറന്ന് മറ്റൊരു കുട്ടിയുടെ മനോഹരമായ ഒരു ജോഡി ചെരുപ്പും കൊക്കിൽ കൊത്തിക്കൊണ്ടുവന്നു. നവാഹോകൾ ഭയന്നു വിറച്ചു. തങ്ങളുടെ സാധനങ്ങളെല്ലാം പെറുക്കിക്കെട്ടി അവർ ആ താവളം ഉപേക്ഷിച്ചു പോയി. കുട്ടിയെ അവയെല്ലാം അണിയിക്കുകയാണ് കഴുകൻ ആദ്യം ചെയ്തത്. പിന്നീട് അവന് ഭക്ഷണം നൽകി. തുടർന്ന് പല നല്ല വസ്തുക്കളും. ഒടുവിൽ അവനെ തന്റെ ചിറകിലിരുത്തി അമ്മയുടെ അരികിലെത്തിച്ചു. നന്ദിവാക്കു കേൾക്കാൻ പോലും കാത്തു നിൽക്കാതെ ആ പക്ഷി തന്റെ കൂട്ടിലേക്ക് പറന്നുപോയി. പ്രണവപ്രകാശത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സർവേഷാം ധ്യാനമാത്രാൽ സവിതുരുദരഗം ചോദയന്തീം മനീഷാം സാവിത്രീ ത്വത്പദാർത്ഥാ ശശിയുതമകുടാ പഞ്ചശീർഷാ ത്രിനേത്രാ. ഹസ്താഗ്രൈ ശംഖചക്രാദ്യഖിലജനപരിത്രാണദക്ഷായുധാനാം ബിഭ്രാണാം വൃന്ദമംബാ വിശദയതു മതിം മാമകീനാം മഹേശീ.
സവിതുരുദരഗം സൂര്യന്റെ ഉള്ളിൽ, അതായത് സൂര്യമണ്ഡലത്തിൽ വസിക്കുന്ന ദേവി. ചോദയന്തീം മനീഷ ബുദ്ധിയെ ശരിയായ വഴിക്ക് നയിക്കുന്ന ദേവി, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ദേവി. ശശിയുതമകുട ചന്ദ്രക്കല ചൂടിയ കിരീടം ധരിച്ച ദേവി. പഞ്ചശീർഷ ത്രിനേത്ര അഞ്ച് തലകളും അഥവാ മുഖങ്ങളും മൂന്ന് കണ്ണുകളുമുള്ള അമ്മ. ശംഖചക്രാദ്യായുധാനാം ശംഖ ചക്രം തുടങ്ങിയ ആയുധങ്ങൾ അമ്മയുടെ കൈകളിൽ ഉണ്ട്. വിശദയതു മതിം മാമകീനാം എന്റെ ബുദ്ധിയെ അവിടുന്ന് നിർമ്മലമാക്കിയാലും തെളിയിച്ചാലും. അമ്മേ, അവിടുന്ന് സൂര്യമണ്ഡലത്തിന്റെ മധ്യത്തിൽ വസിക്കുന്നു. എല്ലാവരും ധ്യാനിക്കുന്ന മാത്രയിൽ തന്നെ അവരുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ദേവിയാണ് അവിടുന്ന്. ചന്ദ്രക്കല ചൂടിയ കിരീടം, അഞ്ച് മുഖങ്ങൾ, മൂന്ന് കണ്ണുകൾ എന്നിങ്ങനെയുള്ള രൂപത്തോടുകൂടിയ സാവിത്രി ദേവി അമ്മ എന്റെ ബുദ്ധിയെ തെളിയിക്കണമേ. ഭക്തരെ രക്ഷിക്കാൻ സാമർഥ്യമുള്ള ശംഖ്, ചക്രം തുടങ്ങിയ ആയുധങ്ങൾ കൈകളിൽ ധരിച്ചിരിക്കുന്ന എന്റെ അമ്മേ ജഗദീശ്വരി, എന്റെ ഉള്ളിലെ ഇരുൾ നീക്കി എനിക്ക് അറിവ് നൽകണമേ. ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്നതും അമ്മയുടെ രൂപത്തെ വർണ്ണിക്കുന്നതുമായ ഈ ശ്ലോകം ദിവസവും ചൊല്ലുന്നത് ബുദ്ധിശക്തി വർദ്ധിക്കാനും മനഃശാന്തിക്കും ഉത്തമമാണ്.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ശക്തിമാത്രസ്വരൂപം കൊണ്ട് ഉത്കൃഷ്ടയായതിനാൽ അമ്മ പരാശക്തിയാണ്.
ലളിതാസഹസ്രനാമത്തിലെ 572-ാമത്തെ മന്ത്രമാണ് പരാശക്തി എന്നത്. പര എന്നാൽ ഏറ്റവും ഉത്കൃഷ്ടമായ, ഏറ്റവും ഉയർന്ന അല്ലെങ്കിൽ ആത്യന്തികമായ എന്നൊക്കെയാണ് അർത്ഥം. ശക്തി എന്നാൽ ഊർജം അഥവാ കരുത്ത് എന്ന് അർത്ഥമുണ്ട്. എല്ലാ ശക്തികൾക്കും മുകളിലുള്ള മഹാശക്തി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾക്കും ആധാരമായ ഊർജമാണ് പരാശക്തി. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർക്ക് പോലും തങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ഈ ശക്തി ആവശ്യമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാറ്റിനും ആധാരമായ ചൈതന്യം, അതാണ് പരാശക്തി. യാ ദേവീ സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതേഷു യാ ദേവി ശക്തിരൂപേണ സംസ്ഥിത. എല്ലാ ഭൂതങ്ങളിലും ശക്തിരൂപത്തിൽ വാണരുളുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശക്തി മൂന്ന് വിധമുണ്ട്. ശ്രീ പാർവതീദേവി, ശ്രീ ഭഗവതി, ശ്രീ സരസ്വതി തുടങ്ങിയവർ അമ്മയുടെ സാത്വികമായ ശക്തികളാണ്. തസ്യൈ നമ. സാത്വികമായ ശക്തിരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ശൂലിനി തുടങ്ങിയ ദേവിമാരാണ് രാജസശക്തികൾ. തസ്യൈ നമ. രാജസശക്തിരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ശിവദൂതി തുടങ്ങിയ ദേവിമാരാണ് താമസഭാവത്തിലുള്ള ശക്തികൾ. തസ്യൈ നമ. താമസശക്തിരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. നമ. ത്രിഗുണങ്ങളുടെ സാമ്യാവസ്ഥയായ പ്രകൃതിയായി വർത്തിക്കുന്ന എന്റെ അമ്മയ്ക്ക് നമസ്കാരം. നമ. പ്രകൃതിക്ക് പരയായി വർത്തിക്കുന്ന ചിദ്രൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ദേവി മാഹാത്മ്യത്തിലെ ഇത്തരം മന്ത്രങ്ങളിൽ 5 പ്രാവശ്യം അമ്മയെ നമസ്കരിക്കുന്നുണ്ട്. നമസ്തസ്യൈ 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 നമോ നമ.
5 പ്രാവശ്യവും ഇപ്രകാരം അമ്മയെ വന്ദിക്കുന്നതിന്റെ ഉദ്ദേശമാണ് ഇവിടെ പറഞ്ഞത്. ശക്തി എന്ന പദത്തിന് ഉത്സാഹം, ബലം, സാമർഥ്യം എന്നിങ്ങനെയൊക്കെ അർത്ഥങ്ങളുണ്ട്. അതാതിന്റെ ജീവിത രീതിക്ക് ആവശ്യമായ ശക്തി പ്രവർത്തിക്കുന്നു. ജഡവസ്തുക്കളായി നാം കാണുന്നവയിലും രൂപം, ഗുണം എന്നിങ്ങനെ ശക്തി നിലനിൽക്കുന്നുണ്ട്. ബ്രഹ്മം എന്ന പദത്തിന്റെ പര്യായമാണ് പരാശക്തി. എല്ലാ ഗുണങ്ങൾക്കും അതീതമായ ശക്തി, അതാണ് ഈ പരാശക്തി. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരിൽ അവരുടെ പ്രവർത്തന ശക്തിയായി പരാശക്തി കുടികൊള്ളുന്നു. പരാശക്തിയുടെ അഭാവത്തിൽ അവർ വെറും പ്രേതങ്ങൾ മാത്രമാകും. ശക്തിയോട് ചേർന്നിരിക്കുന്ന സമയത്താണ് അവർ ബ്രഹ്മത്വം കൈവരിക്കുന്നത്. നമ്മളിലൊക്കെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ രൂപങ്ങളിൽ അമ്മ വിളങ്ങുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവയും അമ്മ തന്നെയാണ്. അമ്മ തന്നെയാണ് പ്രഭാവശക്തിയായും വിളങ്ങുന്നത്. ഒരു വസ്തുവിന്റെ ആക്കത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിന് തുല്യമാണ് പ്രഭാവശക്തി. അതായത് ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അതിന്റെ വേഗതയിലോ ദിശയിലോ മാറ്റം വരുന്നു. ഈ മാറ്റത്തെയാണ് നമ്മൾ പ്രഭാവശക്തിയായി കണക്കാക്കുന്നത്. ഉത്സാഹശക്തിയും അമ്മയാണ്. ഏത് ദേവതകളുടെ മന്ത്രമാണെങ്കിലും അവയുടെ ശക്തിയായി വർത്തിക്കുന്നത് അഥവാ മന്ത്രങ്ങൾക്ക് ശക്തി നൽകുന്നത് അമ്മ തന്നെ. മൃത്യുഞ്ജയ മന്ത്രമാണെങ്കിലും വിദ്യാഗോപാലമാണെങ്കിലും ധന്വന്തരി മന്ത്രമാണെങ്കിലും പഞ്ചാക്ഷര മന്ത്രമോ സുദർശനമോ ഏത് മന്ത്രമാണെങ്കിലും അവയുടെ യന്ത്രമാണെങ്കിലും അവയ്ക്ക് ശക്തി നൽകുന്നത് അമ്മയുടെ ചൈതന്യം തന്നെയാണ്.
നവധാതുരയം ദേഹോ നവയോനി സമുത്ഭവ ദശമീ ധാതുരേകൈവ പരാശക്തിരിതീരിത.
ശരീരത്തിലെ 9 ധാതുക്കൾക്ക് 9 ഉത്ഭവസ്ഥാനങ്ങളുണ്ട്. പത്താമതായി ഒറ്റയായിട്ട് നിൽക്കുന്ന ധാതു, അതാണ് പരാശക്തി.
ത്വഗസ്രങ്മേദോസ്ഥി ധാതവശക്തിമൂലക മജ്ജാശുക്ലപ്രാണജീവ ധാതവ ശിവമൂലക.
ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി എന്നീ അഞ്ചെണ്ണം അമ്മയിൽ നിന്നാണ് കിട്ടുന്നത്. മജ്ജ, ശുക്ലം, പ്രാണൻ, ജീവൻ എന്നിവ ശിവനിൽ നിന്നും ലഭിക്കുന്നു.
ഇങ്ങനെയാണ് കാമികാഗമത്തിൽ പറയുന്നത്. ദ്രവ്യങ്ങളിൽ രൂപം, ഗുണം, പ്രവർത്തനം എന്നീ ശക്തികളായും അമ്മ വിളങ്ങുന്നു. കാലരൂപത്തിലാണെങ്കിൽ ഭൂതം, ഭാവി, വർത്തമാനം എന്നിങ്ങനെയും പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ ശക്തികളായിട്ടും വർത്തിക്കുന്നത് അമ്മ തന്നെയാണ്. ഇങ്ങനെയുള്ള ശക്തികളെക്കാൾ ഒക്കെ ഉത്കൃഷ്ടവും എല്ലാ ലോകത്തിലും വ്യാപിച്ചിരിക്കുന്നതും ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്നതുമായ ശക്തിസ്വരൂപമായ പരാശക്തിയായും അമ്മ നിലകൊള്ളുന്നു. ഇപ്രകാരമുള്ള പരാശക്തിയായ അമ്മേ, ആദിപരാശക്തിയായ ദേവി, അവിടേക്ക് അനന്തകോടി നമസ്കാരം.
ഓം പരാശക്ത്യൈ നമഃ. ഓം ഓം ഹ്രേം പരാശക്ത്യൈ നമഃ.
ലളിതാസഹസ്രനാമത്തിലെ ഈ നാമം ഭുവനേശ്വരി ബീജം കൂടി ചേരുമ്പോൾ അഷ്ടാക്ഷരി മന്ത്രമായി അതിദിവ്യമായ ഒന്നായി മാറുന്നു. 3 ദിവസം തുടർച്ചയായി ഈ മന്ത്രം ശ്രീചക്രത്തിന്റെ മുന്നിലിരുന്ന് 21 പ്രാവശ്യത്തിൽ കുറയാതെ ജപിക്കുക. ശത്രുദോഷവും ആഭിചാരദോഷവും ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിയുടെ വീട്ടിൽ ഉണ്ടാകുന്നതേയല്ല. എന്നും രാവിലെ ശ്രീചക്രത്തിനു മുന്നിൽ ദീപം തെളിച്ച് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ആഗ്രഹസാധ്യത്തിന് ഒട്ടും തന്നെ താമസമുണ്ടാവില്ല. ഒരൊറ്റ നാണയമെടുത്ത് അതിൽ അല്പം ശുദ്ധമായ കുങ്കുമം ശുദ്ധമായ ജലത്തിൽ ചാലിച്ച് പുരട്ടി കൂവളത്തിന്റെ ഇലയിലോ തുളസി ഇലയിലോ വച്ച് ശ്രീചക്രത്തിന്റെ മുന്നിൽ സമർപ്പിക്കുക. 101 പ്രാവശ്യം ഈ മന്ത്രം അതിൽ തൊട്ടുകൊണ്ട് ജപിക്കുക. അതിനുശേഷം ആ നാണയം പേഴ്സിലോ ഫോണിന്റെ കവറിന്റെ പിൻവശത്തോ വാഹനത്തിലോ വയ്ക്കുകയാണ് എങ്കിൽ അതൊരു ദേഹരക്ഷായന്ത്രം പോലെ, ഒരു കവചം പോലെ സുരക്ഷ നൽകുകയും ഭാഗ്യസിദ്ധി ഉണ്ടാക്കുകയും ചെയ്യും. ശ്രീചക്രത്തിനു മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള കുങ്കുമത്തിൽ അല്പം എടുത്ത് യാത്ര പോകുന്ന ഭർത്താവിന് ഭാര്യ ഈ മന്ത്രം ജപിച്ച് തിലകം ചാർത്തിയാൽ പോകുന്ന കാര്യങ്ങളൊക്കെ തടസ്സം കൂടാതെ സാധ്യമാകുന്നതാണ്. ആദിപരാശക്തിയായ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.